അപ്പോൾ മന്ത്രിയടക്കം സ്ഥലത്തെത്തി. എങ്ങനെയാണ് പരിശോധന പുരോഗമിക്കുന്നത്? മറ്റ് ആ സഹപാഠികളൊക്കെ അവിടെ തുടരുകയാണോ എപ്പോഴും?
തീർച്ചയായിട്ടും ഒപ്പം ഉണ്ടായിരുന്ന സംഘം 10 പേരടങ്ങുന്ന സംഘമാണ് വന്നത്. അതിലെല്ലാവരും വെള്ളത്തിലിറങ്ങിയില്ല, കുറച്ചു പേരാണ് വെള്ളത്തിലിറങ്ങിയത്. ആ സംഘം ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഏകദേശം ഇയാൾ അരുൺ ഇതിൽപ്പെട്ടിട്ട് ഓവിൽപ്പെട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറിലധികം സമയമാകുന്നു എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോഴും അരുൺ അദ്ദേഹത്തിനുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഏറ്റവും പ്രശ്നമുള്ള ഒരു കാര്യം ശക്തമായ കുത്തൊഴുക്കാണ് ദിവിഷ് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും വെല്ലുവിളി ഉണ്ടാക്കുന്നതെന്ന് പറയാം. കാരണം ഈ ഡാം തുറന്ന സാഹചര്യത്തിൽ വളരെ കുത്തിയൊലിക്കുന്ന വെള്ളം അതിലൂടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെയുള്ള ഒരു രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് വളരെയധികം ദുഷ്കരമായ കാര്യമാണ്. ഏകദേശം നേരത്തെ നമ്മുടെ മാതൃഭൂമിയുടെ അവിടുത്തെ ലേഖകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം 50 മീറ്ററോളം നീളം ഈ ഒരു ക്രോസ് വേയിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തന്നെ തങ്ങി നിൽക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു. സ്കൂബ സംഘം പ്രാഥമികമായി നോക്കിയപ്പോൾ അവർ ഇതിനപ്പുറത്തേക്ക്, ക്രോസ് വേക്ക് അപ്പുറത്തേക്ക് ഒരുപക്ഷെ പോകാനുള്ള ഒരു സാധ്യതയും അവർ തള്ളിക്കളയുന്നില്ല. അപ്പോൾ അതൊക്കെ തന്നെ വളരെയധികം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അഗ്നിരക്ഷാ സേന രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പരിശോധന നടത്തുന്നത്. അത് ഒരു സംഘം പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത് ഈ ക്രോസ് വേയുടെ ഭാഗങ്ങളിലേക്കാണ്. കാരണം
അരുൺ എങ്കെ എന്ന് കുട്ടികൾ ചോദിക്കുന്ന സമയത്താണ് മറ്റൊരു വിദ്യാർത്ഥി അങ്ങോട്ടേക്ക് നീന്തി എത്തുന്നത്. പിന്നെ ആ വിദ്യാർത്ഥിയും കൂടെ അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നാണ്. അതായിരിക്കണം ഒരുപക്ഷെ ശ്രീ ഗൗതം, അങ്ങനെ എനിക്ക് തോന്നുന്നു. ഗോകുൽ കേൾക്കാമോ? ഈ അരുണാണ് ആദ്യം അപകടത്തിൽപ്പെട്ടതെന്ന് തോന്നുന്നില്ല. ആ ദൃശ്യങ്ങളിൽ കുട്ടികൾ ആദ്യം അരുൺ എങ്കെ എന്നാണ് ചോദിക്കുന്നത്. അതിന് പിന്നാലെയാണ് അവരുടെ കൂടെയുള്ള കുട്ടി അങ്ങോട്ടേക്ക് എത്തുന്നത്. പിന്നെ അദ്ദേഹവും അപകടത്തിൽപ്പെടുന്നു. അങ്ങനെയാണോ പറ്റിയത്?
അങ്ങനെയാണ് ആദ്യം അപകടത്തിൽപ്പെട്ടത് അരുണാണ്. അതിനുശേഷം രണ്ടാമത്തെ വിദ്യാർത്ഥി അവിടേക്ക് വന്നു. അപ്പോഴേക്കും ഇവർ ശബ്ദം വയ്ക്കുകയും നാട്ടുകാരെത്തുകയും ചെയ്തു. അവർ തോർത്തുകൊണ്ട് ഉപയോഗിച്ച് വലിച്ചാണ് ഈ ഗൗതത്തെ പുറത്തെത്തിച്ചത്. പക്ഷേ അപ്പോഴേക്കും വളരെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ഗൗതം. ആ ഗൗതത്തിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവിടെ വെച്ച് കഴിയുന്ന രീതിയിലുള്ള ചികിത്സകളൊക്കെ നൽകിയിരുന്നു. പക്ഷെ അതിനിടയിൽ അദ്ദേഹം ശ്രീ ഗൗതം മരണപ്പെടുകയായിരുന്നു. അരുൺ ഇത്തരത്തിൽ തന്നെ അരുൺ അതിനുള്ളിൽ ആദ്യം പെട്ട വിദ്യാർത്ഥി അരുണാണ്. പിന്നീട് പ്രദേശവാസികളൊക്കെ തന്നെ ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു ക്രോസ് വേ ഡാം പോലെ ആയതുകൊണ്ട് തന്നെ, ഷട്ടർ ആയതുകൊണ്ട് തന്നെ വളരെ ശക്തമായൊരു ഒഴുക്ക് ആ ഭാഗത്തെത്തുമ്പോൾ അവിടെ ഒരു ചെറിയ ഒരു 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 ഗ്യാപ്പാണ് ആ ഭാഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒഴുക്ക് അവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇയാളെ എടുക്കാനോ മറ്റു സാഹചര്യങ്ങൾക്കൊന്നും തന്നെ കഴിയാത്തൊരു സ്ഥിതി അവിടെ എത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മറ്റൊരു സ്ഥലത്തിന്റെ ഒരു പോലെയല്ല, മറ്റൊരു സ്ഥലത്ത് വെള്ളത്തിൽ പെടുന്നത് പോലെയല്ല. അവിടെയൊക്കെ ഒരുപക്ഷെ നാട്ടുകാർക്കൊക്കെ തന്നെ സുഖമായി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ഇറങ്ങി ഒരാളെ രക്ഷിക്കാനൊക്കെ കഴിയും. പക്ഷേ ഇത്തരം സ്ഥലങ്ങളിൽ അതല്ല, അത് വളരെ ഇടുങ്ങിയ പാസേജാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഇറങ്ങുക എന്നുള്ളത് അതീവ ദുഷ്കരമാണ്. ഇപ്പോൾ ആദ്യം തന്നെ നമുക്ക് അറിയാം, ഫയർഫോഴ്സിന്റെ സംഘമൊക്കെ എത്തിയതിനു ശേഷം അതീവ ദുഷ്കരമായിട്ടാണ് ഈ യുവാവിനെ അവിടെ നിന്ന് ആ ക്രോസ് വേയുടെ ഉള്ളിലേക്ക്, ആ ഓവിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചതും അവിടെ പരിശോധന നടത്തിയതും ഒക്കെ തന്നെ. അപ്പോൾ നമുക്കതിലൊരു എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അറിയാം. കാരണം Fire Force സംഘത്തിന് തന്നെ വളരെയധികം ബുദ്ധിമുട്ട് വന്നു ആ പാസേജിലേക്ക് കയറാൻ എന്നുള്ളതാണ്. പിന്നീട് സ്കൂബ സംഘം എത്തിയാണ് അതിനുള്ളിൽ കയറുകയും അവർ ആദ്യം പരിശോധന നടത്തുകയും അപ്പോഴാണ് ഒരു സംശയം ഉണ്ടായത്, ഒരുപക്ഷെ ഈ ടണലിന്റെ അപ്പുറത്തേക്ക് ഒരുപക്ഷെ പോയിരിക്കാനുള്ള സാധ്യത, അരുൺ എത്തിയിരിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അവിടെയും പരിശോധന നടത്തുന്നു. അങ്ങനെ ഈ Fire Force സംഘം രണ്ടായി തിരിഞ്ഞുകൊണ്ട് തന്നെ ഒരു കരയിലും മറ്റു ഭാഗത്തുമായി തന്നെ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അത് വളരെ വളരെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ശക്തമായ ഒഴുക്കാണ്.
അല്ല ഗോകുല, ഈ രണ്ടുപേരും ഒരേ ഓവിലാണോ പെട്ടത്? അങ്ങനെ തോന്നുന്നു ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ.
അതെ, രണ്ടുപേരും ഒരേ ഓവിന്റെ ഭാഗങ്ങളിൽ തന്നെയാണ് പെട്ടത് എന്നുള്ളതാണ്. ആദ്യമൊക്കെ ഇവരോടൊപ്പം വന്ന കുട്ടികൾക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. കാരണം വളരെയധികം പരിഭ്രമിച്ചായിരിക്കും ആ സമയത്തൊക്കെ അവരുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതിൽ ഒരു സംശയമുണ്ടായിരുന്നു. പക്ഷേ അവർ ആ വീഡിയോ, അപ്പോഴാണ് അവർ ഓർത്തത് ആ വീഡിയോ തങ്ങളുടെ കയ്യിലുണ്ടല്ലോ എന്നുള്ളത്. കാരണം ആ അപകടങ്ങൾ നടക്കുന്നതിന് ഏകദേശം മിനിറ്റുകൾക്ക് മുൻപെടുത്ത ആ ദൃശ്യങ്ങളാണ്. ആ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തപ്പോഴാണ് അതിലൊരു വ്യക്തത വരികയും ആ ഓവ് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പരിശോധന നടത്തുകയും ചെയ്ത് അത് സംബന്ധിച്ച് പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ശക്തമായ ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ ഇതിനുള്ളിൽ കമ്പികളുണ്ട്, എങ്കിലും ഒരുപക്ഷെ അപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തും മറ്റൊരു രീതിയിൽ അല്ലെങ്കിൽ Fire Force സംഘത്തിന്റെ തിരച്ചിൽ തുടരുന്നു. ഈ ഓവിന്റെ ഭാഗങ്ങളിലും ഇപ്പോൾ Fire Force സംഘം തിരച്ചിൽ നടത്തുന്നുണ്ട്. സ്കൂബ സംഘമാണ് നടത്തുന്നത്. ശക്തമായ ഒഴുക്കൊരു പ്രശ്നമാണ്. ഡാം, മൂലത്തറ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഡാം താൽക്കാലികമായി അടയ്ക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ അല്പസമയത്തിൽ തന്നെ വെള്ളത്തിന്റെ ആ ഒഴുക്ക് അല്പം കുറയും. പിന്നീട് കുറച്ചുകൂടി സുഖമായി തന്നെ ഓവിന്റെ അകത്തേക്ക് കൂടുതൽ പ്രവേശിക്കാൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഈ ഒരു ദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ്. അതിനുള്ള എല്ലാ സാധ്യതകളും തേടുകയാണ്. രണ്ട് സ്കൂബ അംഗങ്ങളാണ് ഇത്തരത്തിൽ ഈ ഒരു ഡാം പോലുള്ള ഈ ഭാഗത്തിനുള്ളിലേക്ക് ഇറങ്ങി പരിശോധനകൾ നടത്തിയത്. അങ്ങനെ വളരെ ദുഷ്കരമായൊരു സ്ഥലമാണ്, ഒരു ടെറൈനാണ്. സ്വാഭാവികമായും വളരെ അധികം ദുർഘടം പിടിച്ചൊരു കാര്യമാണ്. അജയ് തന്നെ സൂചിപ്പിച്ചു. അജയ് ആ സ്ഥലം വിവരിച്ചപ്പോൾ തന്നെ ഒരുപക്ഷെ ആ ദൃശ്യങ്ങളും കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകും. കാരണം അത് വലിയ നീളമുള്ള ഏകദേശം 50 മീറ്ററിനടുത്ത് വീതിയുള്ള ഒരു പാസേജ് ആണ്. അവിടെ ഒരു വളരെ നാരോ പാസേജ് എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ കുടുങ്ങുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. അയാളെ കണ്ടെത്തുക എന്നുള്ളതോ അല്ലെങ്കിൽ അയാളെ എടുക്കുക എന്നുള്ളത് അതീവ ദുഷ്കരമായ ഒരു കാര്യമാണ്. ഇടയിൽ കമ്പികൾ പല സ്ഥലങ്ങളിലായി പുറത്തേക്ക് വന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു എങ്ങനെയാണ് ഈ യുവാവിനെ പുറത്തെടുക്കുക എന്നുള്ളത് അതീവ ദുഷ്കരമാക്കുന്ന കാര്യമാണ്.
ശരി, എന്തായാലും ദൗർഭാഗ്യകരമായ ഒരു അപകടമാണ്. നമ്മൾ ഈ വെള്ളത്തിലൊക്കെ കളിക്കാൻ ഈ അവധിക്കാലത്തൊക്കെ ഇറങ്ങുമ്പോൾ പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. നമുക്ക് പരിചിതമല്ലാത്ത സ്ഥലങ്ങളിൽ ഒരു ആവേശത്തിൽ ഇറങ്ങും, അത് നമുക്ക് അവിടുത്തെ അപകടങ്ങളെക്കുറിച്ചൊന്നും ഒരു അറിവുണ്ടാകില്ല. അങ്ങനെയാണ് പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കാറ്. ഇതും ഇപ്പോൾ സമാനമായ നിലയിലാണ്. അവിടെ അതേപോലെ കോസ്വേ ആണ്, ഷട്ടറാണ്, അതിലൂടെ ഷട്ടർ തുറന്നു വെച്ചിരിക്കുകയാണ്. വെള്ളം അതിശക്തമായി മറുഭാഗത്തേക്ക് ഒഴുകി പോകുന്ന ഒരു ഇടമാണ്. അതിനെക്കുറിച്ച് കുട്ടികൾക്ക് ധാരണയില്ലാത്തത് കൊണ്ടാണ് അവർ നീന്തി കളിക്കുന്നത്. അപ്പോൾ ആ ദൃശ്യങ്ങളുടെ ഒരു ഓർഡർ എടുത്താൽ അറിയാം, ആദ്യം അരുൺ എന്ന കുട്ടി ആ പൈപ്പിനുള്ളിലേക്ക് പെട്ടുപോകുന്നു. അതേസമയമാണ് രണ്ടാമത് പെട്ട ശ്രീ ഗൗതം അതിലെ നീന്തി വരുന്നു. മറ്റ് പെൺകുട്ടികൾ അരുൺ എങ്കേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അരുൺ പെട്ട അതേ പൈപ്പിൻ്റെ അങ്ങോട്ടേക്കാണ് ഈ ശ്രീ ഗൗതവും എത്തുന്നത്. പിന്നെ ഗൗതവും അതിൽ പെട്ടുപോകുന്നു. ശ്രീ ഗൗതമിനെ എടുക്കാൻ കഴിഞ്ഞു, പക്ഷേ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും എന്താ ആ പെടുന്നതാണ്, ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും പിന്നെ മരണം സംഭവിക്കുകയായിരുന്നു.